ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്കൊരു മീൻകറിയാവാം, അതും തേങ്ങ വറുത്തരച്ച്. അപ്പോൾ നോക്കാം കേട്ടോ. ഈ മീൻ elishmach പറയും, നമ്മുടെ നാട്ടിൽ കിട്ടുമോയെന്നറിയില്ല. ഏത് മീനായാലും നമ്മുടെ രീതിയിലൊന്ന് കറി വെച്ച് നോക്കാം അല്ലേ. അപ്പോൾ മീനെല്ലാം വെട്ടി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി വറവിനാവശ്യമായ തേങ്ങ ചിരകി എടുക്കുക. തേങ്ങ നമുക്കൊന്ന് പച്ചച്ചുവ മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ലോ ഫ്ലെയിമിൽ മതിയാവും ചൂടാക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പിടിക്കുകയാണെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ എണ്ണ ഉപയോഗിച്ചിട്ടില്ല. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മുളക് പൊടിയാണെങ്കിലും പാകത്തിന് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരുപാട് ഉപയോഗിച്ചിട്ടില്ല, എന്നാലും അത്യാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് പച്ചച്ചുവ മാറുന്നിടം വരെ ഇളക്കി കൊടുത്തോളുക. ഇനി നമുക്കതിനൊന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോഴത്തേക്കും അതിനാവശ്യമായ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചോളുക. കടുക്, ഉലുവ ഇവയൊക്കെ ഇട്ട് കൊടുത്തോളുക. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് ഒരു സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതിനെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പറയാൻ വിട്ടുപോയി, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കേണ്ടതാണ്. ആദ്യം ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയുടെ ഒക്കെ കൂടെ തന്നെ ഇട്ട് കൊടുത്തേച്ചാൽ മതിയാവും. അപ്പോൾ അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പും കൂടി നമുക്ക് അതിൻ്റെ തൊട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യമായ വെള്ളവും കൂടെ കൂട്ടി ഒഴിച്ചു കൊടുത്തോളുക. അതിൻ്റെ കൂടെ തന്നെ രണ്ട് കുഞ്ഞു കഷ്ണം പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീൻ കറിക്ക് രുചി കൂട്ടാനായിട്ട് നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ് മാങ്ങാക്കാലമല്ലേ. നമുക്കൊരു മാങ്ങായും കൂടെ നോക്കിയാലോ. അപ്പം ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കൂടെ ചെത്തിക്കളഞ്ഞ് നല്ല കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഈ നേരം കൊണ്ട് നമ്മൾ തിളയ്ക്കാൻ വെച്ചിരുന്ന നമ്മുടെ മീനിൻ്റെ ഗ്രേവി ആദ്യമൊന്ന് റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ മീനെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ഇനി നമുക്ക് മീനിട്ട് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ എല്ലാം കൂടി നമുക്കൊന്ന് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്ത് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് മുമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ രണ്ടാമത് ഇട്ട് കൊടുത്തേച്ചത്. അപ്പം നമ്മുടെ മാങ്ങായും മീനും എല്ലാവരും കൂടി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു മുപ്പത് മിനിറ്റ് അതിനെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇനി മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ മീൻ കറി നല്ല അടിപൊളിയായിട്ട് തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഗ്രേവി ഒരുപാട് വേണ്ട എന്നുണ്ടെങ്കിൽ അതിനെ വറ്റിച്ചെടുക്കാം. ഇവിടെ ഞാൻ ഒരുപാട് വറ്റിച്ചിട്ടില്ല, ഗ്രേവി ആവശ്യമായതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ ഈ തിളച്ച് വരുന്ന മീൻ കറിക്കകത്തോട്ട് അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മതിയാവും. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുന്ന ടേസ്റ്റ് നല്ലതായിരിക്കും. അപ്പോൾ അതൊന്ന് ഇളക്കിയും കൂടെ കൊടുത്ത് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം കൊണ്ട് നമുക്കൊന്ന് വെറുതെ അടച്ചു വെക്കാം, തീയുടെ ആവശ്യമില്ല. അപ്പോൾ ഇനി അടിപൊളിയായിട്ട് ചക്കയോ കപ്പയോ അല്ലെങ്കിൽ ഇനി ചോറിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.